ഡ്രൈവർ പറയാനുള്ളത്.
ഒന്ന് 24-ാം തീയതി നാട്ടിൽ പെരുന്നാൾ തല പറഞ്ഞാൽ ക്രിസ്മസിന്റെ തല. ഇത്രയും ദിവസം ഞങ്ങൾക്ക് ഹൈഡേ പാർക്ക് പോകാൻ നേരമൊന്നും കിട്ടിയില്ല. അപ്പൊ ഇന്നിങ്ങനെ എല്ലാരും ഇല്ല, ഉള്ള ആൾക്കാരെ വെച്ച് ഒരു ചെറിയ പരിപാടിക്ക് ഇങ്ങനെ ഓളെ തലേന്നുണ്ടായതാണ്. ഞങ്ങൾ പോവുകയാണ്. സംഗതി ഒരു ബിരിയാണിയും വെച്ച് വീട്ടിലിരിക്കാനേനു ഇതിലാരെ രസം. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോവാണ്. ഇനി ഒരു 3 മിനിറ്റിന്റെ ഡ്രൈവ് കൂടി ഉണ്ട് നമുക്ക്. ഞങ്ങൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ രണ്ടാൾക്കാർ ഇവിടെ ഏറുണ്ട് കേട്ടോ. ഓലെ ഓലേതായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിന്റർ വണ്ടർലാൻഡൊക്കെ വന്നാണ്. നമ്മളെന്തിനാ അതിന് മുന്നിൽ തന്നെ പോകണം? നമുക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ നടന്നാൽ പോരെ?
അപ്പൊ ഞാനതാ പറഞ്ഞത്.
അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവും കേട്ടോ. വിന്റർ വണ്ടർലാൻഡ് ഉണ്ട് ലണ്ടനിൽ. ക്രിസ്മസിന്റെ സമയമാകുമ്പോൾ ന്യൂ ഇയറിന്റെ സമയത്ത് വരുന്ന വിന്റർ വണ്ടർലാൻഡ് അവിടെ പോകണം. നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലെ രണ്ട് അന്തേവാസികളുണ്ട്. ഒന്ന് എൻ്റെ പെണ്ണുങ്ങൾ, ഒന്ന് നമ്മളെ ഫ്രണ്ട്. അങ്ങനെ ഇതിൻ്റെ പെണ്ണുങ്ങൾ.
പെണ്ണുങ്ങളോ? അത് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്.
അല്ലേ, നല്ല സംശയമുണ്ടോ?
പെണ്ണുങ്ങൾ പറഞ്ഞാൽ ആ പാർട്ട്ണർ.
പാർട്ട്ണർ.
ഓക്കെ. ആ
പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ കൊറേ പെണ്ണുങ്ങളായില്ലേ?
നമ്മളെ നാട്ടിൽ മലബാർ പറയുന്ന വർത്താനല്ലേ എൻ്റെ പെണ്ണുങ്ങൾ.
അങ്ങനെ പറയാൻ പറ്റില്ലേ? അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞല്ലേ?
പെണ്ണുങ്ങൾ പറഞ്ഞാൽ കൊറേ പെണ്ണുങ്ങളായില്ലേ?
ആ എന്നാ എൻ്റെ പെണ്ണ്,
ആ, അങ്ങനെ എനിക്ക് ഓക്കെ. പെണ്ണ് കേക്കണ്ട.
ഫായിസിൻ്റെ പെണ്ണ്. അങ്ങനെ രണ്ട് പെണ്ണുങ്ങൾ എൻ്റെ ഒപ്പം, വീണ്ടും പെണ്ണുങ്ങളായി.
പെണ്ണ്.
അപ്പൊ ആ ശരിയാണ്, ഇത് പറഞ്ഞത് ശരിയാണ്. അപ്പൊ ഈ ട്രാക്ക് കയറാം. അളിയാ ഒരു ഗ്യാപ്പ് ഉണ്ട്. Thank you കൊടുക്കട്ടെ ഞാൻ.
ഇതാണ് നമ്മുടെ.
ഇതാണ് നമ്മളെ വിന്റർ വണ്ടർലാൻഡ്
ഈ അതില് കാരണം പറഞ്ഞേ?
ആ,
അമ്മേ,
അല്ലേ? വീഗാലാൻഡ് ഒക്കെ അല്ലേ നമ്മളെ വണ്ടർലാൻഡ് ഒക്കെ അല്ലേ? അതിന്റെ ഒരു യൂറോപ്യൻ വേർഷന്. പിന്നെ മുതലാകുന്ന വെച്ചാൽ എത്ര രൂപ ടിക്കറ്റിന് പോയത്?
നമ്മൾ പീക്ക് ടൈം എടുത്തതുകൊണ്ട് അല്ലെങ്കിൽ 5 ഉള്ളൂ.
ആ അതിൻ്റെ ഉള്ളിൽ എൻട്രിക്ക് ഇപ്പൊ 7 റുപ്യ കൊടുക്കണം. അതിന്റെ പുറത്ത് അതിൻ്റെ ഉള്ളിലുള്ള ഓരോ സാധനത്തിൽ കയറാനും വേറെ വേറെ പൈസ കൊടുക്കണം.
രാവിലെ ആണെങ്കിൽ ഫ്രീ ആണ്. അല്ലെങ്കിൽ നമുക്ക്
ഏതായാലും അങ്ങനെ ഓക്കെ, ഞങ്ങൾ പോയോട്ടെ.
ആ ടവറിന്റെ
മറ്റേ സാധനം ആ
ഊഞ്ഞാല് മാതിരി കറങ്ങണുണ്ടോ?
ആ അതന്നെ, അതിന്റെ പേര് പറഞ്ഞ സ്പിന്നിങ്.
അത് നല്ല രസമാണ്. ആ ആ കറങ്ങണത് എനിക്ക് ഇഷ്ടമായി. ഈ ഊഞ്ഞാല് മാതിരി കറങ്ങണുണ്ടോ? അത് നല്ല രസമാണ്.
ബൈക്ക് എടുക്കേണ്ടി വരും. ക്യാമറ എടുക്കണ ഓൽക്ക് വേണം ക്യാമറ. ഓൽക്കൊരു പ്രശ്നമല്ല. നമ്മളെങ്ങോട്ടാ ഇനി തിരിയണ്ടാവോ?
ആ, we are arrived. So ഇവിടെ നിർത്തി നമ്മൾ പോകണം.
ഇവിടെ ഏതെങ്കിലും അല്ല പോക്കറ്റ് റോഡിന് കയറിയിട്ട് നമുക്ക് അവിടെ പാർക്ക് ചെയ്യാം.
നോക്ക്, നമ്മൾ എങ്ങോട്ട് പാർക്ക് ചെയ്യാൻ പറ്റും? ഇവിടുന്ന് പാർക്ക് ചെയ്താൽ നമുക്ക് അങ്ങോട്ട് ആക്സസ് ആവണ്ടേ?
അതിന് നടന്നു പോകേണ്ടി വരും.
ആ, അതിന് ആ ഭാഗത്തേക്ക് ആക്സസ് ആവണ്ടേ? ഇതാണ് വിന്റർ വണ്ടർലാൻഡ്. നമ്മളെ വണ്ടി അപ്പുറത്ത് പാർക്ക് ചെയ്തിരിക്കണേ. പാർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ലണ്ടനിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കുറച്ചപ്പുറത്ത് പാർക്ക് ചെയ്ത് കണ്ട് ഇങ്ങനെ നടക്കണം അങ്ങോട്ട്. ഹൈഡേ പാർക്കിൽ ഒരു സൈഡിലായിട്ടാട്ടോ. ഹൈഡേ പാർക്ക് പറഞ്ഞാൽ വലിയൊരു പാർക്കാണ്. അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നത്, നമ്മളെ വിൻ്റർ വണ്ടർലാൻഡ്. ഇത് നവംബർ ലാസ്റ്റ് മുതൽ ജനുവരി 1 വരെ ഇവിടെ ഈ ക്രിസ്മസിൻ്റെയും വിൻ്ററിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇവിടുത്തെ ഒരു ഫെസ്റ്റിവലോ മേള ഫെയറോ എന്താ പറയുക, അല്ലെങ്കിൽ നാട്ടിലെ പഴയ കാർണിവലൊക്കെ അല്ലേ, ഇപ്പം നമ്മൾ നാട്ടിൽ നടക്കുന്ന ഒരു പൂരം ഉത്സവം, അതൊക്കെ എനിക്ക് ഫീൽ ആവണം. നല്ല വരിയാണ്. നമ്മുടെ നാട്ടിൽ പണ്ട് കാർണിവൽ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, മമ്മൂക്കാൻ്റെ കാർണിവൽ സിനിമയിലൊക്കെ ഉള്ള പോലൊക്കെ ഒരു അമ്പലത്തിൻ്റെ ഉത്സവമായിട്ടോ അല്ലെങ്കിൽ കാർണിവൽ കൊല്ലത്തിലൊക്കെ വരുന്ന പണ്ട് അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉത്സവങ്ങളൊക്കെ നടക്കണ്ടല്ലോ, പൂരങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അന്നൊക്കെ നടക്കണ കുറച്ച് ആക്ടിവിറ്റീസിൻ്റെ കുറച്ചുകൂടി വലിയ വേർഷന് ഇവിടുത്തെ. പിന്നെ ഈ ജയൻറ്റ് വീലൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്ട്രീം വേർഷന്, ഒരു പൂരത്തിൻ്റെ എക്സ്ട്രീം വേർഷന്, അങ്ങനെയാണ് എനിക്ക് ഫീൽ ആയത് കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെയാണ് തോന്നുന്നത് എനിക്കറിയില്ല, എൻ്റെ ഫീലിങ്സാണ് പറഞ്ഞത്.
ശരിക്കൊരു ഉത്സവപ്പറമ്പ് തന്നെ, നല്ല ഒച്ചപ്പാടും ബഹളവും അങ്ങനെ അങ്ങനെ ആൾക്കാർ അതിൻ്റെ ഇടയിൽ ഒരു റൈഡെന്നുള്ള കൂക്കിയാർക്കലൊക്കെ ആയിട്ട് സംഗതി അടിപൊളിയായിട്ടൊരു പൂരം ഉത്സവം എന്നൊക്കെ തന്നെ ശരിക്കും വിളിക്കതിനെ. ഇവിടെ ശരിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് നടക്കണേ. കുറേ റൈഡുകളുണ്ട്, ഇതേപോലത്തെ വലിയ വലിയ ജയൻറ്റ് വീൽ, അതേപോലെയുള്ള റോളർ കോസ്റ്റർ, അതൊക്കെ ഭയങ്കര ഫേമസ് സാധനങ്ങളാട്ടോ. അത് ചെറിയ സാധനങ്ങളല്ല, അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട് അതിൻ്റെ മേലെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേപോലെ കുറച്ച് ഫുഡ് കോർട്ടുകൾ, പിന്നെ കുറച്ച് നമ്മളെ കാർണിവൽ സിനിമയിൽ കണ്ട അത് കണ്ടാൽ മതി, അപ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് പഴയ വേർഷൻ, അതിൻ്റെ പുതിയ വേർഷൻ, എറിഞ്ഞ് പിടിക്കണ കുറേ ഗെയിമുകൾ, അതേപോലെ അമ്പെയ്ത് വീഴ്ത്തുന്ന ഗെയിമുകൾ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗെയിമുകൾ, ഇങ്ങനെ കുറേ ഫുഡ് കോർട്ടുകൾ, പിന്നെ ഒരു ചെറിയൊരു ഫുഡ്, ഒരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അത് കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ കടകളൊക്കെ ഇവിടെ എന്നും ഉണ്ടാവും, കുറേ കടകളൊക്കെ ഇവിടെ എല്ലാ കൊല്ലം വരെ ഉണ്ടാവുന്നതാണ്. നമ്മൾ പോണത് ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സെറ്റപ്പ് ആക്കാൻ പറ്റുമോ അടുത്ത കൊല്ലത്തേക്കൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതൊക്കെ നോക്കാനും കൂടിയാണ് നമ്മൾ ഇങ്ങോട്ടൊക്കെ വന്നിരിക്കുന്നത്. ഏതായാലും ഉത്സവത്തിൻ്റെ ഇടയിൽ കച്ചവടം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു കച്ചവട പരിപാടിയാണല്ലോ, അത് നോക്കാം നമ്മൾ. ഏതായാലും അടിപൊളിയാണ് പരിപാടി. ഇതൊരു വില്ലേജ് സ്ട്രീറ്റ് ഫുഡ് എന്നൊക്കെ ഉള്ളൊരു ഇതിലാണ് ഈ ഒരു ഏരിയനോട് ഇട്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ നമ്മളൊരു നാട്ടിലെ തട്ടുകടമാർക്ക് ഇവിടുത്തെ ആൾക്കാർക്ക് പറ്റുന്ന ടേസ്റ്റുകൾ, ഇതിൽ പല കാര്യങ്ങളും നമുക്കും ഭാവിയിൽ കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങളായിട്ട് തോന്നി. കാരണം നല്ല തണുപ്പാണ് പുറത്ത്. അപ്പോൾ അതിൽ ചൂട് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ പാകത്തെ വിലക്ക്, വില എന്ന് പറഞ്ഞൊരു 10, 11, 12 റുപ്യേൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ കടകളിൽ തന്നെ. ഇത് ഇവിടുത്തെ ഏറ്റവും ചെറിയ പൈസക്ക് സാധനം കിട്ടുന്ന ഏരിയയാണ്. ഇതൊരു സ്ട്രീറ്റ് ഫുഡ് സെറ്റപ്പാണ്. ഇതിനപ്പുറത്ത് കുറച്ചുകൂടി വിലയുള്ള ഏരിയകൾ വേറെ ഉണ്ട്. എല്ലാം സെറ്റപ്പാണ്. നമ്മളേതായാലും ഇങ്ങനെ നോക്കാം നമുക്ക്. നമ്മളും ഫുഡ് ഇൻഡസ്ട്രിയിൽ തന്നെയാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് അടുത്തൊരു സീസണിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു നോട്ടം കൂടിയാണ് ഇതൊക്കെ. പൊതുവേ ഇവിടെയുള്ള ഓരോ ഗെയിമുകളും ഒരു എയറിന്, ഇതിപ്പോൾ ഒരു ബാസ്ക്കറ്റ് ബോൾ ആയി കിട്ടുന്നതാണ്. അത് ഒന്നിടാൻ 3 പൗണ്ട്, അല്ലെങ്കിൽ ഒരു 5 എണ്ണം ഇടാൻ 10 പൗണ്ട്, അല്ലെങ്കിൽ 4 ഇടാൻ 10 പൗണ്ട് എന്നൊക്കെ പറഞ്ഞ ഓഫർ ഉണ്ടാവും. ഇതിൽ ഒന്ന് ചാടിയാൽ ചെറുതോ വലുതോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് ഓഫറുകൾ. അവിടെയുള്ള വലിയ വലിയ പമ്മക്കുട്ടികളുണ്ട് കുറേ, അത് കിട്ടും. അത് കഴിഞ്ഞ് ഇത് ഏറ്റിപ്പിടിച്ച് നടക്കുന്ന കുറേ ആൾക്കാർ നമ്മൾ പോകുമ്പോഴും നമ്മൾ കാണാറുണ്ട്. നമ്മളെ കടയ്ക്ക് വരുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടുന്ന് വരുന്ന പോലൊക്കെ ഇതും കൊണ്ട് അങ്ങോട്ട് വരല്. അപ്പോൾ ഇവിടുന്ന് പോണ ആൾക്കാർ ഇത് വിജയിച്ച് പോകുക എന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരട്ടം ചെയ്ത് നോക്കിയിട്ടും കിട്ടിയില്ലെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ ചെയ്ത് നോക്കണ ആ ഒരു പബ്ലിക്കിൽ നമ്മൾ സാധാരണ ചെയ്തു പോണ കുറേ കാര്യങ്ങൾ, അതാണ് ഇവിടെ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക ഗെയിമിൽ പോലും ഉദ്ദേശിക്കുന്നത്. റൈഡ് പിന്നെ അവനവനൊന്ന് ത്രില്ലാകുക, അത്ര ഉയരത്തിലൊക്കെ ഒന്ന് പോയി വരിക എന്ന് പറഞ്ഞാൽ.
നമ്മൾ പോകുന്നത് അങ്ങോട്ട്.
അങ്ങോട്ടോക്ക്
ഇത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് അങ്ങോട്ട്,
അവിടെ കൊറേ എണ്ണത്തിനെ കൊല്ലാട്ടിക്കുന്നുണ്ടോ?
ആകാശത്തേക്ക്. നോക്ക് നോക്ക് മക്കളെ,
ഞാൻ നോക്കിയപ്പോ എന്താ അവിടെ കൊറേ പാറകളൊക്കെ
നോക്ക് മക്കളെ, നോക്ക്.
കേട്ടോ.
കാല് മാത്രമേ കാണുന്നുള്ളൂ. അത് റോളർ കോസ്റ്റർ അല്ല. ആ ആ ആ
Right at the top, 18 meters above London. We present to you the highest possible
oh അതാണ്.
എല്ലാ റൈഡിനും അത്യാവശ്യം നല്ല വരിയുണ്ട്. അപ്പോൾ ഇതും നമ്മൾ വരുന്ന വരുന്ന ഏകദേശം അതിൻ്റെ അടുത്ത് എത്താനായിരിക്കണം. നല്ല തിരക്കാണ് എല്ലാ റൈഡിനും. ഒരു മണിക്കൂറെങ്കിലും വരുന്നെങ്കിലേ നമ്മളതിലെത്തുള്ളൂ. അപ്പോൾ ഒരു റൈഡ് നമ്മൾ ചെയ്യാന്നുള്ള രീതിയിൽ നമ്മളിവിടെ നിൽക്കുകയാണ്. ഇതൊരു ഊഞ്ഞാലാണ് ശരിക്കും. ഒരു 80 മീറ്റർ ഉയരത്തിൽ ലണ്ടൻ്റെ മേലെ ഇരുന്നൊരു ഊഞ്ഞാലാട്ടം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി. 9 പൗണ്ടാണ് ഒരാൾക്ക് വരുന്നത്. 80 മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് കാണിക്കുന്നത്. ഏതായാലും ഒന്ന് അതിൻ്റെ മേലെ ഇരുന്നാണ് ഒന്നൊരു ഊഞ്ഞാലാടുന്ന വിഷ്വൽസ് കിട്ടും. അതുകൊണ്ട് നമ്മളൊന്ന് കയറി വെക്കണത്. ഫോണൊക്കെ എത്രത്തോളം പിടിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അതിന് മേലെ കാറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് കറങ്ങലും കൂടി ആകുമ്പോൾ ഏതായാലും നോക്കാം, നമ്മൾ ഒന്ന് കയറി വെക്കാം.
4, number 4. All right, come on, everybody, let's go. 5, 11, number 14. Come on. To the top, high to the sky, ready for takeoff, ready to fly.
ഇതുണ്ടല്ലോ നിങ്ങൾ ഇപ്പോൾ കുറേ ബോള്, ഒരു ബോളിന് 300 റുപ്യ ഇവിടെയും ചിലവുണ്ടേ. ആ ബോള് പിന്നെ അവിടെ ആ കിടക്കണ ഓരോ റൗണ്ടിന് ഓരോ കളർ ഇട്ടിക്കണ, യെല്ലോ, ബ്ലൂ, പിന്നെ ബ്ലൂ, വൈറ്റ്, യെല്ലോ പറഞ്ഞിട്ട്. വൈറ്റിൽ ചാടിയാൽ ലാർജ്, ബ്ലൂവിലാണെങ്കിൽ ഒരു മീഡിയം സൈസ്, യെല്ലോയിലാണെങ്കിൽ വലിയ പ്രൈസ്. അപ്പോൾ ഇവിടുന്ന് ഒരു ബോൾ വാങ്ങിയാൽ അത് ഇവിടുന്ന് ഇട്ടിട്ട് അതിലേതെങ്കിലും ഒന്നിൽ, അത് നമ്മളെ ഭാഗ്യം, ആ പോണ വഴിക്ക് ചാടാത്തൊരു ഓട്ടിയിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് പ്രൈസ് കിട്ടും. കൂടുതലും അതിൽ ചാടി പോണ ഇങ്ങനെ ഉള്ളിലേക്ക് ചാടണ വലിയ ഓട്ടകളാണ്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ എറിയുന്നുണ്ട്. ചില ആൾക്കാർക്കൊക്കെ ഇടയ്ക്ക് പ്രൈസ് കിട്ടുന്നുണ്ട്. അല്ലാത്തതൊക്കെ ഇതേപോലെ ഇങ്ങനെ ചാടി പോകുക തന്നെയാണ്. യെല്ലോയിൽ നിന്നാൽ ആണ് വലിയ പ്രൈസ്, വൈറ്റിൽ നിന്നാൽ മീഡിയം പ്രൈസ്, പിന്നെ ജംബോ പ്രൈസ് യെല്ലോ ഒക്കെയാണ്. വൈറ്റിൽ നിന്നാൽ വലിയ എന്തോ മീഡിയം ഒക്കെ, നീലൊക്കെ ഒരു മീഡിയം പ്രൈസാണ്. അപ്പോൾ ആ ബോൾ അവിടെ നീലയിൽ നിന്നിട്ടുണ്ട്, അപ്പോൾ ഒരു മീഡിയം പ്രൈസ് കിട്ടി. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ആൾക്കാർ വിജയിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ഒരു ഡോളും കൊണ്ട് പോകുക എന്ന് പറയുന്നത് എന്തോ ഒരു ആൾക്കാർ തോളിലൊക്കെ വെച്ച് വലിയ വലിയ ഡോളൊക്കെ കിട്ടുക, ഇതിൽ ഇതിൻ്റെ വലുതൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കൊണ്ട് നടക്കുക എന്നുള്ളത് ആൾക്കാർക്ക് എന്തോ ഒരു എൻജോയ്മെൻറ്റ്, ഒരു ക്രേസ്. അതേപോലെ ഇതുണ്ടല്ലേ, ഇത് നമ്മൾ കത്തിയെറിയുന്നതിൻ്റെ വേറൊരു വേർഷന്, അമ്പ് ചെയ്ത് കണ്ട് ആ കറങ്ങണ സാധനത്തിന് കൊള്ളിക്കുക, അത് കൊണ്ടാൽ അവിടെ മടങ്ങി അവിടെ അങ്ങോട്ട് മറിയും, അപ്പുറം ബാക്കിലേക്ക് മറിയും. അങ്ങനെ ആയാലൊരു പ്രൈസ്. അപ്പോൾ പല ആൾക്കാരും അത് ഇട്ടിട്ട് അങ്ങോട്ട് പോകണം കൂടില്ല, എന്നാലും ആൾക്കാരങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് അതിൻ്റെ ഇടയിൽ കിട്ടണുണ്ടാവും. ചില ഗെയിമൊക്കെ കണ്ടാൽ ഭയങ്കര ഈസിയാണ് തോന്നും കേട്ടോ, പക്ഷെ നമ്മൾ ചെയ്ത് നോക്കിയാൽ അപ്പോൾ മനസ്സിലാവും. ഞാൻ തന്നെ ചെയ്ത് നോക്കി 2 ഗെയിം, അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ആരായാലും ഒന്ന് ചെയ്ത് നോക്കും, ഇത് തട്ടുമോ നോക്കാൻ. പ്രൈസ് തന്നെ ഇവിടുന്ന് കിട്ടാനുള്ളത് ഇങ്ങനെയുള്ള വലിയ വലിയ ഡോളുകളാണ്. ഇത് ബാസ്ക്കറ്റ് ബോൾ, അത് എറിഞ്ഞിടുക, അങ്ങനെ ഓരോരോ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ്റി ഒരു ട്രിക്കുള്ളൊരു ചെറിയ ഗെയിം കണ്ടാൽ ഈസിയാ തോന്നും. ഇത് ചോക്ലേറ്റ് ഷിറോസ് എന്നാണ് അതിൻ്റെ പേര് പറയുന്നത്. അത് നമ്മളെ ഒരു ഏകദേശം ഒരു ജിലേബിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പിലാണ് ഇതിൻ്റെ ഒരു പരിപാടികൾ കാണുന്നത്. കുറച്ചുകൂടിയും ഒരു പിന്നെ ഹാർഡായിട്ടുള്ള ഒരു സാധനമാണ് ഈ സാധനം. ഇത് നമ്മൾ സൗദിയിലൊക്കെ ഒരു ഹലോയാത്തിൽ കിട്ടുന്ന ഒരു സാധനമാണ് ഇതിൻ്റെ ഈ ബേസ്. അതിൻ്റെ മേലെ ന്യൂട്ടെല്ല നല്ല മെൽറ്റാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. വില ഉണ്ട് കേട്ടോ, 6 പീസിന് 8 പൗണ്ട് എന്നൊക്കെ കണ്ടൊരു വില ഉണ്ട്. നമ്മളെ ജിലേബിൻ്റെ ഒരു വെർഷന് അതിൻ്റെ ഒരു വേറൊരു മാവായിട്ട് തോന്നി. അതേപോലത്തെ ഒരു അച്ചിൽ എണ്ണയിലിട്ടിട്ട് തന്നെയാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അതിൻ്റെ മേലെ പിന്നെ ന്യൂട്ടെല്ല ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടത്തിങ്ങനെ ഈ തണുപ്പത്തിങ്ങനെ ചൂടിലിങ്ങനെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. ഇത് നമ്മളെ വില്ലേജ് സ്ട്രീറ്റ് ഫുഡിലെ കുറച്ച് സ്റ്റാളുകൾ, നേരത്തെ കണ്ട സ്റ്റാൾ ഒന്നുകൂടി അടുത്തുനിന്ന് നമുക്കൊന്ന് മെനുവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്റ്റേക്ക്, ബർഗർ, പിന്നെ ഇതിപ്പോൾ മുംബൈ സ്ട്രീറ്റ് ഇവിടെ കറി ആൻഡ് നാൻ സെറ്റപ്പൊക്കെയാണ് കാണുന്നത്. പിന്നെ താക്കൂസ് പറഞ്ഞിട്ടൊരു കട ഉണ്ട് അപ്പുറത്ത്. ആ താക്കൂസ്, ബ്രിഫിയ താക്കൂസ് പറഞ്ഞ സാധനം നമ്മൾ നടത്തുന്ന നമ്മളെ കടയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ബർഗർ, റൈസ്, നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം സെറ്റപ്പ് ആക്കിയിട്ട് അടുത്ത കൊല്ലത്തേക്കൊക്കെ നമുക്ക് നോക്കാം. കാരണം നമ്മളൊരു കടയിലൊക്കെ ഉള്ള മാർക്കത്തെ ഒരു തട്ടിക്കൂട്ട് ശരി പരിപാടികളേ ഉള്ളൂ. ചെറിയ ആ ഗ്രില്ലൊക്കെ കണ്ട അത്ര വലുപ്പമുള്ള ഗ്രില്ല് നമ്മളെ കടയിലുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ കടകളൊക്കെ വർക്കാവണത്. അതിൻ്റെ അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുമോ, റെൻ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എല്ലാ ഐറ്റവും ഉണ്ട്, ബീഫിൻ്റെ ഐറ്റങ്ങളും ഫിഷിൻ്റെ ഐറ്റംസും പിന്നെ അതേപോലെ ഇപ്പോൾ നമ്മളെ കറി ഐറ്റംസും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നൂഡിൽസ് ഐറ്റംസ്, അങ്ങനെ ചൈനീസിൻ്റെ ഒരു സെറ്റപ്പിൽ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഫുഡും ഉണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ നമുക്കിതൊന്ന് കണ്ടു വെച്ചാൽ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ എന്താ ഇവിടെ നടക്കണമെന്നുള്ളത്. അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് ആ ബോർഡുമ്പോ തട്ടിയിട്ട് ഉള്ളിൽ ഇവിടെ നല്ല വിന്നേഴ്സ് ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ വിന്നറാ പോണ്. ഞാൻ അടുത്ത ടീമിനെ നമ്മൾ നോക്കുക.
ഇവിടെ സ്പോർട്സ് ഒഴിവാക്കാനുള്ള പരിപാടിയാണോ?
അത്ര എളുപ്പമല്ല, മനസ്സിലായോ? അവിടെ ലാസ്റ്റ് ബോൾ കൂടി ഇട്ടാണ്ട്. ആ
പോയ മൂന്ന് കൊണ്ട് കിട്ടിയൊരു ബൊമ്മ, അതൊക്കെ ഞാൻ കേൾക്കണോ? So close.
You want it very soft and you need to hit low. A good like arc is going to be easy. Hit lower than that with some spin.
Je pense qu'il faut que je lance comme ça ou comme ça.
Throw it high but hit lower. Yeah, there you go. Add some spin to that and you have it.
അയ്യോ, പോയി. ഒരു മിനിറ്റ് ആയില്ലേ? എറിയല്ലേ, വലുത് ഇവന്റെ ചെയ്യട്ടെ.
ഒരു റെഡി? നിങ്ങളാ ഈ പരിപാടിക്ക് പറ്റില്ല.
അതിന്റെ അടിക്ക് അടിക്ക് എറിയാൻ വേണ്ടിട്ടാണ് നോക്കുന്നത്. 6 കൊണ്ട് പോയി അളിയാ.
ഇനി നഷ്ടം.
അളിയാ ചാളി പോയി. 6 കൊണ്ട് പോയി ഗൈസ്. പോയേക്കണോ? സമയം 10 മണിയായി. കടകളൊക്കെ അടച്ച്, ഈ അതായത് ഫുഡ് കോർട്ടൊക്കെ അടച്ച്, അതേപോലെ റൈഡുകൾ അടച്ചു, ഗെയിമൊക്കെ അടച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടോയ്ലറ്റും അടച്ചു. ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്, അത് നമ്മൾ പോയി നോക്കിയപ്പോൾ അടച്ചിരിക്കണം. ഏതായാലും അങ്ങനെയാണ് ലണ്ടനിലെ ടോയ്ലറ്റിൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ കണ്ടിട്ട് അടച്ച് ഓല് പോയി. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഇനി ലണ്ടൻ ലൈറ്റ്സ് കാണാൻ പോകണം. പോണ വഴിക്ക് കണ്ടില്ലേ ആൾക്കാർ ഓരോ ബനാനയൊക്കെ ഏറ്റ് പോകണം. അതൊക്കെ അവിടെ എറിഞ്ഞ് പൊടിച്ചതൊക്കെയാണ്. ഈ ചങ്ങായി ഇത് വേണോ ചോദിച്ചു, പൈസ വേണം പറഞ്ഞു. 78 റുപ്യക്ക് എറിഞ്ഞുണ്ടാക്കിയതെന്ന് പറഞ്ഞു. നമ്മളെത്തില്ല കൊടുക്കാൻ, വേണ്ടെന്നും പറഞ്ഞു ഞങ്ങൾ.
ഇന്ന് എനിക്ക് കാണിച്ചു തന്നില്ലടി.
ആ, അതാണ് ഡിയോറിന്റെ.
കൊള്ളാം.
ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ ലണ്ടന് ഒരുങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതൊരു സംഭവമാണ്. എല്ലാ കടയും ഈ ഇപ്പോൾ ഇതേപോലുള്ള വലിയ ബ്രാൻഡഡ് കടകളും അതേപോലെ ഇവിടെയുള്ള മെയിൻ സ്ട്രീറ്റുകളും എല്ലാം ലൈറ്റിട്ട് സെറ്റപ്പായിട്ട് ഈ ക്രിസ്മസിന്, ഇതെല്ലാം ക്രിസ്മസിന്റെ ഭാഗം കേട്ടോ. ഈ ലൈറ്റ് കാണാൻ വരുന്ന ടൂറിസ്റ്റുകളുണ്ട്. ഈ ലൈറ്റ് വന്ന് ഫോട്ടോ എടുത്ത് കണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞ അങ്ങനെ എല്ലാം ഇത് എല്ലാത്തിന്റെ ഭാഗമായിട്ട് മൊത്തത്തിലൊരു ഉത്സവം. അതാണ് ശരിക്കും ലണ്ടനിലെ ക്രിസ്മസും ന്യൂ ഇയറും. അടിപൊളി ഒരു വൈബാണ് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ സെൻട്രൽ ലണ്ടൻ. വലിയ വലിയ വണ്ടികൾ, മേബാക്ക്, ഒരു റേഞ്ച് റോവർ, അതിന്റെ ബാക്കിലൊരു ലംബോർഗിനി. ഇങ്ങനെ തിരുമ്പോ കൂട്ടത്തിൽ നമ്മൾ സുസുക്കി അവിടെ കിടക്കുന്നുണ്ട്. എന്നാലും ഇത് കാർട്ടിയറിന്റെ ക്രിസ്മസ് ലൈറ്റ്, ഒരു പ്ലാനറ്റ് സ്റ്റാർ, ആ ഒരു തീമാണ് ഓലെ ലൈറ്റ്സിന് കൊടുക്കുന്നത്. അതിന് മുന്നേ കണ്ട ഡിയോർ ആണെന്നുണ്ടെങ്കിൽ ഒരു കടലും കടലിന്റെ അടിയിലുള്ള ജീവികൾ എന്നുള്ള ഒരു അണ്ടർ വാട്ടർ സെറ്റപ്പിന്റെ തീമാണ്. ഇവരൊരു ഓവർ എയറും രണ്ട് രണ്ട് കാണാൻ രസമുള്ള രണ്ട് ഡിസൈനായിട്ട് തോന്നി കാർട്ടിയറിന്റെ ഷോപ്പ്. ക്രിസ്മസ് ആയാൽ പിന്നെ ലണ്ടൻ ഇങ്ങനെയാണ്, ലൈറ്റ് കൊണ്ട് ഇങ്ങോട്ട് അണിഞ്ഞൊരുങ്ങി സെറ്റായി നിൽക്കും. ഈ ലൈറ്റ് ഓൺ ആകണ അന്ന് മുതൽ നമ്മളെ കടകളിൽ കച്ചവടം കൂടും. ഈ കാണുന്ന ഈ വണ്ടിക്കാരൻ വരെ ലൈറ്റ് ഇട്ട് അതിന്റെ ആ ഒരു പക്കാൻ നീറ്റിൽ അവിടെ നടക്കുള്ളൂ. പക്ഷേ ഓല് ചെറിയ ആൾക്കാരൊന്നുമല്ല കേട്ടോ, ഓലൊക്കെ പൈസ കേട്ടങ്ങൾ ഞെട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കൂടുതൽ കാഴ്ചകൾ ഇനി കാണാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വല്ല വീട്ടിൽ പോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഞങ്ങളെ ചെറിയൊരു ക്രിസ്മസിന്റെ തലേന്നുള്ള ഒരു ആക്ടിവിറ്റീസാണത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഇതേമാതിരിക്കിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ശരി എന്നാൽ, ഹാപ്പി ക്രിസ്മസ്, ബൈ ബൈ.